എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മള് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു കേട്ടോ. ഫുള്ള് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്. നമുക്ക് റൂം എടുത്ത് നാളെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഇനി ഇവിടുന്ന് ഈ കോണിപ്പടി ഇറക്കണം ഇനി മൊത്തം. കണ്ടോ, സ്കൂൾ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയോണ്ടിരിക്കുകയാണ് ഫുള്ള്. ഇനി ഇവിടുന്ന് നേരെ പോവുക, മണിപ്പൂർ റൂട്ടിലേക്കാണ് പോകണത്. ഇനി മണിപ്പൂർ റോഡ് നേരെ വിട്ടേക്കുക ആണ്. മണിപ്പൂർ റോഡ് കുറച്ച് ഡേഞ്ചറാന്ന് പറഞ്ഞത്. അവിടെ എന്ത് ഇഷ്യൂ ഒക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളേ. കറക്റ്റ് കാര്യമില്ല. പക്ഷെ നമ്മളെത്താൻ കുറച്ച് സമയം പിടിക്കും. അതൊന്നും കുഴപ്പമില്ല, 2-3 ദിവസമൊക്കെ പിടിക്കും. നോക്കി നോക്കാം എന്താന്നുള്ള അവസ്ഥ. അപ്പോൾ സാധനങ്ങളൊക്കെ സെറ്റ് ആയിട്ട് ഞാൻ നേരെ ഇറങ്ങാൻ നോക്കട്ടെ ഏട്ടാ. സീന ഇറക്കാൻ നോക്കളെ, ഒരു രസമില്ല. എന്തിട്ട് ഇറക്കാന്ന് പറയാ, ഗംഭീര കുത്തന്നെ ഇറക്കാന്ന് അറിയില്ലേ. ഇതിപ്പോ ബ്രേക്കൊക്കെ ഇന്നലെ ടൈറ്റ് ആക്കി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ഇപ്പൊ ഇറങ്ങി പോവും. ഒരുമാതിരി വൃത്തികെട്ട കയറ്റം മുകളിൽ നിന്ന് ഫുള്ള് ഭംഗി വന്നു കേട്ടാ. നമ്മള് കേറി വന്ന വഴിയൊന്നല്ലത്, വേറെ ഏതോ വഴിയേ. ഇത് ഫുള്ള് ചെറിയ വഴിയാണ്. അത് രസം കാണാൻ. എങ്ങോട്ടൊക്കെയാ വഴി പോണേന്നുള്ളത് മാത്രം മനസ്സിലാവാത്ത. അമ്മച്ചി നമ്മള് നേരെ വരുമ്പോ മറ്റേ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആള് ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആളെ വിളിച്ചു. ആളെ പോയി കയറി ചെല്ലുന്നവിടെ തന്നെ വേറെ വഴി നടന്നു. അത് ഒരു 500 മീറ്റർ കൂടുതലുണ്ടാവും. അവിടെ പോയി ആളെ കണ്ടു. പഴമൊക്കെ തന്നു അവിടെ നിന്നിട്ട്. അങ്ങനെ പഴമൊക്കെ ബൈക്കിൽ വെച്ചിട്ട് പോന്നു. അങ്ങനെ ഏയ് നമ്മള് വിളിച്ചപ്പോഴേക്കും ആള് വന്നിട്ട് ഭയങ്കര ഹെൽപ്പ് ചെയ്തല്ല. 2 ദിവസത്തേക്ക് റൂമും 2 ദിവസത്തേക്കുള്ള ഫുള്ള് ഫുഡിന് ചെലവിനുള്ള കാശൊക്കെ തന്നാണ് ആള്. ഇതുപോലത്തെ ഒരു ഗ്രൗണ്ട് അവിടെ നേരത്തെ മുകളിൽ നിന്ന് കണ്ടതാ, ഫുട്ബോൾ ഗ്രൗണ്ടല്ലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണ്ടേ. ഇനി ഇവിടുന്ന് ഓ ഇറക്കം കഴിഞ്ഞു കൊണ്ട് ഇറക്കം കഴിഞ്ഞു കയറ്റാട്ടാ. അപ്പോൾ ശരി, ഞാൻ കയറ്റി തള്ളി കയറ്റിയിട്ട് വരാം. ഗംഭീര കയറ്റാൻ കൊണ്ട് ഇനി കണ്ടോ, ഒരു വലിയൊരു കയറ്റം ഉണ്ടായിരുന്നു, ഗംഭീര കയറ്റം. അത് കഴിഞ്ഞ് ഗംഭീര ഇറക്കായി. ബ്രേക്കൊക്കെ കുറഞ്ഞു തുടങ്ങി പിടിച്ച് പിടിച്ചിട്ട്. ഇന്നലെ കൂട്ടിയുള്ളതുകൊണ്ട് വീണ്ടും കുറഞ്ഞു തുടങ്ങി. ഇത് നല്ല ഭംഗിയുള്ള റോഡാട്ടാ. റോഡ് ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ നല്ല രസാ. വ്യൂ ഒക്കെ ആയിട്ട് കാലത്തെല്ലാം നല്ല തണവുണ്ട്. ആ എന്നെ എവിടെയോ കണ്ടിട്ടുണ്ടെന്നാവേ. എന്താ ചെയ്യാലേ, നമ്മളെ വീഡിയോസൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോരുത്തർ കാണുന്നുണ്ട്. അങ്ങനെ പറയുമ്പോ നമുക്ക് സന്തോഷാ, രസം.
ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട് കല്ല് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോ പീസ് പീസാക്കിയിട്ട് എടുക്കണത് കണ്ടാ. ചെറിയ ക്രഷറാട്ടത് കണ്ടാ. അന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ ക്രഷറില്ല, അതേപോലെ ചെറുത് ഇങ്ങനെ ഇത്ര പോകുന്ന ഓരോ പീസുകൾ ഇട്ടിട്ട് പൊടിച്ച് പൊടിച്ചെടുക്കണത്. അത് ഓരോ പീസാക്കി ഓരോ നേരം ഇടാൻ പറ്റില്ല കേട്ടോ. ഇത് നോക്കി അതിനേക്കാളും കുറച്ചും കൂടി വലിയ ക്രഷർ കണ്ടാ. ഇതൊക്കെ എല്ലായിടത്തും ക്രഷറിൻ്റെ കളിയാ. ഓ ആകെ പൊടിയാ കണ്ട. അത് വേറെ ടൈപ്പ് ക്രഷർ കണ്ടാ. പൊടി വരണത് വേറെ, നല്ല പൊടിയായി തുടങ്ങി. ആ ये बसर का ये इधर नींबू ज़्यादा है।
हाँ।
नींबू ये बोतल में।
नींबू।
हाँ, ये नॉर्मल नींबू पानी है।
नॉर्मल नॉर्मल है।
हाँ।
ये प्योर है ना।
प्योर है। हाँ हाँ।
अच्छा वाला।
ആ ഞാനേ പോകും വഴിക്ക് ഭക്ഷണം കഴിക്കാൻ നിർത്തി. ഹാൻഡ് മെയ്ഡ്. ആ ഓക്കെ. ഇവിടെ ഭക്ഷണം കഴിക്കാൻ നിർത്തി. ഒരു മാർക്കറ്റാണ്. എന്ത് സുഖമായിട്ടാണ് വന്നതെന്ന് അറിയോ? ഫുള്ളിറക്കം ഫുള്ളിറക്കം പറഞ്ഞാൽ ഫുള്ളിറക്കം, ഒന്നുമില്ല. അങ്ങനെ കുറേ ദൂരം കഴിഞ്ഞപ്പോൾ ഒരു മാർക്കറ്റ് ഉണ്ടാവും. ഭക്ഷണം കഴിക്കാൻ കയറിയതാ. ഇതൊരു ഹോട്ടല്. ഇവിടെ വേറെ ഹോട്ടലൊന്നുമില്ല. ഇവിടെ ഈ കുപ്പിവെള്ളമുണ്ടോ, നീമ്പു പാനിയാണ്. പിന്നെ കരിമ്പ് ജ്യൂസ്, കരിമ്പ് ജ്യൂസൊക്കെ കറുത്തിട്ടിരിക്കണേ. പക്ഷേ അവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം വെള്ള കുപ്പിയിലൊക്കെ ഇരിക്കണത്. എന്ന് പറഞ്ഞാൽ നീമ്പു പാനി. ഞാൻ നാള് മറ്റേ ഇവിടുത്തെ MIZORAM ത്തെ ആൾക്കാരെ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് രസമൊന്നുമില്ല. ഇതാണ് അവിടുത്തത്. ഭക്ഷണം നോക്കാൻ പോയിട്ട് ഇതാണ് റൈസ് ഇവിടുത്തെ. എന്ത് റൈസാണാവോ. ഇതാണ് റൈസ്. സ്പെഷ്യൽ ഫുഡാന്ന് പറഞ്ഞാൽ എന്തൊരു സാധനമാണോ പേരൊന്നും എനിക്കറിയില്ല. എൻ്റെ കഴിച്ചു നോക്കി നോക്കാം. പ്രത്യേകിച്ചൊരു വിചാരമില്ലാത്ത റൈസ്. കഴിക്കട്ടെ ഏട്ടാ. കണ്ടോ കഴിക്കും. ഇതൊന്നുണ്ട് ചെനയുണ്ട്, കടലേ, ഗ്രീൻ ബീൻസ് കടല ഉണ്ട്, എന്തൊക്കെ സാധനമാണ്. കഴിക്കട്ടെ ഏട്ടാ. ഇവിടെ നോക്കിയേ, ഭക്ഷണം കഴിച്ചപ്പോട്ടൊരു ഗംഭീര കയറ്റാട്ടാ. കുറച്ചു നേരം തള്ളി, പിന്നെ റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചു. നല്ല വെയിലുണ്ട്. കണ്ടിപ്പോൾ ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നേ. ആൾ കണ്ടിട്ട് പറയാ, ഇപ്പം നീ പോകണമെന്ന് പറഞ്ഞാൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള റോഡാണ്. മണിപ്പൂര് MIZORAM തമ്മിൽ ട്രൈബൽ തമ്മിൽ പ്രശ്നം നടക്കണ ഭയങ്കര ഏരിയ ആണെന്ന്. അപ്പോൾ നോക്കിയിട്ട് പോയിക്കോ, പോകുമ്പോൾ ആരെങ്കിലും കണ്ടു ചോദിച്ചോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു MIZORAM ഇൽ കുഴപ്പമുണ്ടോ? ചോദിച്ചു MIZORAM ഇൽ കുഴപ്പമില്ല, അവിടെ എത്ര നമ്മളെ പ്രശ്നമുള്ളതെന്ന് പറഞ്ഞേ. അപ്പോൾ നോക്കിയിട്ട് പൊക്കോളം പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരും ട്രൈബ്സും തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ ബാക്കിയുള്ള ആൾ പറഞ്ഞെനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്നുള്ളത്. ഇനി വേറെ ആൾ ചോദിക്കുമ്പോൾ ചോദിച്ചു നോക്കാം, അപ്പം അറിയാം. I travellers കുറേ ആൾക്കാർ പോകുന്നുണ്ട്. വെറുതെ കൈ കൊണ്ടാക്കി കഴിഞ്ഞാൽ കൈ കൊണ്ടൊക്കെ ഒരു സമാധാനം ഉണ്ട്. ഞാൻ പിന്നെ ഇന്ന് ഈ മല കയറാൻ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 11:30 ആയിട്ടുള്ളൂ. നമുക്ക് സമയം കുറേ എടുക്കുന്നുണ്ട്. ഇന്നാളെ അങ്ങനെ നടന്നില്ല. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മല കഴിയുന്ന തോന്നുന്നുണ്ട്. അതിലിപ്പോൾ വഴി കാണിക്കണത് ഇങ്ങനെയാണ് വഴി കാണിക്കണേ. കണ്ടിട്ടില്ല, ഇങ്ങനെ അങ്ങനെ വളഞ്ഞ് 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 കുറച്ച് പോകാനുണ്ട്. പക്ഷേ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്. കണ്ടോ റോഡ് പിന്നെ ഉണ്ട്, സീൻ തന്നെയാ. ഹായ്, കണ്ടമാനം വണ്ടികൾ പോകുന്നുണ്ട്. പിന്നെ ഞാൻ മെല്ലേ തള്ളട്ടേട്ടാ, ഇപ്പം തള്ളി തുടങ്ങി കഴിഞ്ഞാലേ പ്ലെയിനിലെത്തുള്ളൂ, ശരിയാവില്ലല്ലോ. ഞാൻ നമ്മളങ്ങനെ ഈ ഒരു സെൻറ്ററത്തിൽ ഇവിടെ നിർത്തിയതാ. എന്താ വെച്ചാൽ എന്തെങ്കിലും കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ കഴിക്കാൻ വന്നപ്പോൾ ഇവിടെ കുറേ ആസാമിലത്തെ കുറേ പിള്ളേരുണ്ട്. അവർ മറ്റേ കരംഗന്ത് എന്നാണില്ലേ, മറ്റേ സുജൻ ഭായിയുടെ സ്ഥലം അവിടെ ഉള്ളവരാ. അപ്പോൾ അവർ പറഞ്ഞു അവർക്കിവിടെ റൂമുണ്ട്, ഇവിടെ പണിക്ക് നിൽക്കണ 4-5 കൊല്ലമായിട്ട്, ഇവിടെ വായോ ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഹായ് അച്ഛാ,
हाँ,
നാം ക്യാ ഹൈ ആപ്കാ പൂരാ?
हुसैन अहमद।
हुसैन. हाँ, आपका?
अब्दुल करीम।
अब्दुल करीम। आपका?
जाकिर हुसैन।
जाकिर हुसैन। अच्छा नहीं मैं ओके। नाम क्या है?
सलमत।
सानमद। आपका?
शुजामुद्दीन।
शुजामुद्दीन। मेरा नाम रजित है। ओके। ये 4 साल हो गए इधर ही है?
हाँ।
हाँ, इधर ज़्यादा डंडा है रात में?
हाँ, रात में तो ज़्यादा ठंडा है, लेकिन दिन में उतना ठंडा नहीं।
हाँ। बैठो। എന്താണ് ഇവിടെ സെറ്റപ്പ്? 4 കൊല്ലമായിട്ട് പരിപാടിയാ പറഞ്ഞേ. आज काम बंद हो गया? आज काम नहीं?
कम है।
हाँ, इधर से आदमी अच्छा आदमी है पूरा। हाँ, MIZORAM.
लेकिन उधर में तो ज़्यादा अच्छा घर नहीं है, लेकिन बड़ा ज़्यादा है ना।
हाँ, आओ, ये छोटा छोटा घर है पूरा। हाँ।
छोटा छोटा घर है, इसलिए तो रूम बड़ा ज़्यादा है।
हाँ, ये रूम रेंट है?
हाँ।
कितना है?
बड़ा होता है ना।
कितना? एक महीने का?
घर का मालिक का है।
मालिक का। हाँ।
ये बड़ा नहीं लेता।
हाँ, ये इधर से काम करने के बाद में दूसरा साइड में आएगा। हाँ, എന്നിട്ട് ഇവിടെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടേക്ക് വേണ്ടിയിട്ട് ഇധർ കിतना साल हो गया? 4 साल है।
इधर 4 साल नहीं हो रहा है, दूसरा जगह में।
हाँ, उधर से। हाँ, ओके। हाँ, അങ്ങനെ ഒരു ചായ എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാ?
स्टेट में 4 साल हो रहा है।
ഏ?
स्टेट में 4 साल हो रहा है।
हाँ हाँ, आइसोल में 4 साल हो गए। हाँ, ओके।
हाँ, आइजोल में 4 साल हो।
हाँ हाँ, ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. എല്ലാവരും ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കുകയാണ്. നമ്മളാ റോട്ടിൽ കൂടെ കണ്ട, ആ റോട്ടിൽ നിന്ന് വന്നിടന്നേ വരും വഴിക്ക് കണ്ടതാണിത്. ഇങ്ങനെ ഒരു 0 പോയിന്റ് അങ്ങനെ എന്താ പറഞ്ഞിട്ടുള്ളൊരു വ്യൂ പോയിന്റാണിത്. കൊള്ളാം സംഭവം, രസമായിട്ട്. ഇങ്ങനെ മുകളിൽ കയറിയിട്ട് മുകളിലൊരു വ്യൂ പോയിന്റാ. എന്തായാലും വന്നല്ല കയറി വെക്കാൻ വിചാരിച്ചു. നല്ല വ്യൂ ഉണ്ട് കേട്ടോ. നോക്കി കഴിഞ്ഞത് ആരെണ്ണം കൂടി ഉണ്ട്, അല്ല രണ്ടെണ്ണം ഉണ്ട്. കഴിഞ്ഞു. ഇവിടെ ഒരു വീട് നോക്കി. അയ്യോ അയ്യോ, ഹായ്.
ഹായ്, നല്ലൊരു വ്യൂ പോയിന്റ് ആട്ടോ. നോക്കി, അത്യാവശ്യം ദൂരം ഉണ്ട് അടിക്ക്. അയ്യോ എന്ത് രസാ. ഈ വീട്ടുകാരെ സമ്മതിക്കണല്ലോ. നോക്കി, കുന്നിൻ്റെ മണ്ടയിൽ വീട്, കാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അവിടെയൊക്കെ മണ്ണിടിഞ്ഞ് പൊളിഞ്ഞുണ്ട്. ഓ 5 മിനിറ്റ് ഇവിടെ വന്നിട്ട് പോവാം. കേറി കേറി ഒരു കുന്നിൻ്റെ മണ്ടയിലെത്തി. എൻ്റെ പൊന്നോ. പക്ഷെ നമ്മൾ ചവിട്ടാൻ പറ്റിട്ടതിപ്പോ എന്താണ് ഒന്ന് സൈക്കിൾ വന്ന് ഇപ്പൊ സെറ്റായി. അതിൻ്റെ ഒന്നും കൂടി സൈക്കിൾ ഈ കയറ്റം മൊത്തം ഞാൻ ചവിട്ടിട്ട് കയറ്റിപ്പോ. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വരുമ്പോ ഒരു കേല് വണ്ടി, ഒരു ബുള്ളറ്റ് അങ്ങനെ ഓളിയിട്ട് വിളിച്ച ആളെ. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കേല് വണ്ടി കാണണേ. അങ്ങനെ ഇവിടെ ആള് എന്തുകൊണ്ടില്ല എന്തോ ഒരു സാധനത്തിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞേ. അങ്ങനെ ആളോട് ചോദിച്ചു ഞാൻ ഇവിടെ MIZORAM മണിപ്പൂർ തമ്മിൽ എന്താ സീനെന്ന് ചോദിച്ചപ്പോളേ, അയ്യോ വ്യൂ നോക്കിയേ, അവിടെ വെയിലടിക്കുന്ന കാരണം കറക്റ്റായിട്ട് കിട്ടണ്ടാവില്ല. അങ്ങനെ ആളോട് ഞാൻ ചോദിച്ചു പറഞ്ഞത് ഇവിടുത്തെ ക്രിസ്ത്യൻസും ഹിന്ദുക്കളും തമ്മിലുള്ളതെന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടിട്ടുള്ള പ്രശ്നമാണിത്. ഇവിടെ മലയുടെ മുകളിൽ താമസിക്കുന്നവർ അടിയിൽ താമസിക്കുന്നവർ തമ്മിലുള്ള എന്താ സീനാണ്. പക്ഷേ അവർ ആൾക്കാരൊന്നും ഉപദ്രവിക്കില്ല, കുറച്ച് മര്യാദ ഉള്ളവർ, അവരാ ശത്രുക്കളെ മന്ത്രപ്പടയ്ക്കുള്ളതെന്ന് പറഞ്ഞേ. കിതയ്ക്കണ മനുഷ്യ. അങ്ങനെയാണ് സംഭവം. ഇവിടെ എന്ന് പറഞ്ഞാൽ 95% ഈ മലയുടെ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ ക്രിസ്ത്യൻസാണ്. ഈ മണിപ്പൂരത്തെ ആൾക്കാർക്ക് എന്തോ പാസിൻ്റെ കാര്യം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്, എന്തോ അങ്ങനത്തെ എന്തോ ഒരു കാര്യം പറഞ്ഞു. സംസാരിക്കാൻ പറ്റില്ല നമ്മളെ സൈക്കിൾ ഓട്ടുമ്പോൾ. കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം പിന്നെ. ഓ ഇത് കയറ്റം കഴിയണ്ടല്ലോ. ഇവിടുന്ന് ഒരു 8 കിലോമീറ്റർ കഴിഞ്ഞാൽ സെലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. നമസ്കാർ. पानी है हमारे पास है केरला से। आप किधर से? आसाम है, सिलजार। हाँ അയ്യോ അങ്ങനെ നമുക്കിന്ന് സ്റ്റേ കിട്ടിയുള്ളത് ഇവിടെ YMA എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്. എന്ന് പറഞ്ഞാൽ MIZORAM-ൽ വന്നിട്ട് YMAക്കാരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെങ്ങനെയെങ്കിലുമൊക്കെ സ്ഥലം സെറ്റാക്കി തരും. അങ്ങനെ ഇവിടെ വന്നിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ ഈ ആളുടെ വീടാണ് ഈ കാണുന്നത്. ഇരുട്ടായി, ഇനിയിപ്പോൾ കാണില്ല. സമയം 5 മണി 5:30 ആയിട്ടുള്ളതുകൊണ്ട്. അപ്പോഴിങ്ങനെ ഇത് സീലിംഗാ, ഇവിടെ സീലിംഗ് എന്നാണ് എഴുതിയുള്ളത്. പക്ഷേ ഇവർ പ്രൊണൗൺസിന് സെയിലിങ് അങ്ങനത്തെ വേറെ ഒരു പ്രൊണൗൺസിയേഷൻ അവർ പറയണത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു മാർക്കറ്റ്, ഒരു ചെറിയൊരു ടൗൺ ഉണ്ടത്. കാരണം ഇതിൽ ഇവർ നിൽക്കണത് അതിൻ്റെ മുകളിൽ അല്ലേ ഞാൻ നിൽക്കണേ. അങ്ങനെ ഇവിടെ സെറ്റായി ഇനിയിപ്പോൾ ഇവിടുന്ന് നാളെ കഴിഞ്ഞിട്ട് പോകണം. ഈ YMA എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ലൊരു ഇതാട്ടാ. അതെന്ന് പറഞ്ഞാൽ ഇവിടെ പോലീസുകാർ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പോൾ ഒരു ഗ്രാമത്തിൽ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യം ഇവർ ഈ YMAക്കാരെ കോൺടാക്ട് ചെയ്യുക, അത് കഴിഞ്ഞിട്ടാണ് പോലീസിനെ കോൺടാക്ട് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ പോലീസ് ടൈപ്പ് തന്നെ, അങ്ങനത്തെ ഒരു സെറ്റപ്പ് തന്നെ. YMAരെ ഫുൾ ഫോം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ.
അങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ തണവ് തുടങ്ങിയപ്പോൾ എല്ലായിടത്തും ഡ്രസ്സിൻ്റെ കച്ചവടങ്ങളാണ് കണ്ടില്ലേ. വെറുതെ കണ്ടു പോയി നോക്കി നോക്കാം. ഇവിടുത്തെ ആൾക്കാർ ഇതിൻ്റെ ഓണറോട് സംസാരിക്കാൻ പറ്റില്ലേ, ഇയാൾ വേറെ ഭാഷ. ഞാൻ മിലിറ്ററിക്കാരനാണ്, അപ്പോൾ മിലിറ്ററിക്കാരനെ സംസാരിച്ച് ശരിയാക്കുന്നുണ്ട്. ഉണ്ട് അവിടെ ഡ്രസ്സ്, സോക്സുകൾ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതിപ്പോൾ അങ്ങോട്ട് അങ്ങോട്ടാ പോകേണ്ടത് ഞാൻ ആലോചിക്കണേ. അങ്ങോട്ട് പോയി നോക്കിയാൽ വെറുതെ. ഇത് രാത്രി കാരണം വല്ലതും കാണാണ്ടാ? ഒന്നും കാര്യമായിട്ട് കാണാൻ. ഇതൊരു ചെറിയൊരു ടൗൺ ഉണ്ട്, അത്ര വലിയ ടൗണൊന്നും ഇല്ല. അതാണ് ബോർഡ് വരുന്നത്. അവിടെ മറ്റേ ആസാം റൈഫിളിൻ്റെ ഓഫീസൊക്കെ ഉണ്ട്. ഞാൻ ആദ്യം അവിടെ പോയിട്ട് ചോദിച്ചിട്ട് നടന്നേ. അപ്പോൾ അവർ പറഞ്ഞു ആൾക്ക് വലിയ കുഴപ്പമില്ല. ഞാൻ ചോദിച്ച ആളോട് എന്നിട്ട് ആൾ പറഞ്ഞു ഇവിടുത്തെ മെയിൻ ആളോട് സംസാരിക്കണം. അങ്ങനെ മെയിൻ ആളെ കുറേ നേരം വിളിച്ചിട്ട് കിട്ടിയില്ല. അങ്ങനെ ഏറ്റവും അവസാനം അയാൾ വന്നു. അയാൾ വന്നപ്പോൾ അയാൾ ആദ്യത്തായിട്ട് മണിപ്പൂർക്ക് പോകണം പറഞ്ഞു. മണിപ്പൂർക്ക് റോഡ് ഏയ് നമ്മളെ വിലയില്ലാത്ത നമ്മൾ ആൾ ഉയർന്ന പോസ്റ്റിലുള്ള ബഹുമാനിക്കണം, ആളെ ബഹുമാനിക്കണം. ഇയാൾ വന്നിട്ട് മണിപ്പൂർക്കൊന്നും പോകാൻ പറ്റില്ല, നിങ്ങൾ തിരിച്ചു പോക്കുന്നുള്ള റോള്. ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ട് ഇവിടെ പോയി ഞാൻ കാര്യങ്ങൾ അറിഞ്ഞിട്ടാന്നുള്ളതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചോദിച്ചു ഇന്ന് വരെ അധ്യാനെ പോയിട്ട് ആർക്കെങ്കിലും വേറെ പുറമെന്നുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ ആൾക്കൊന്നും പറയാനില്ല. എന്ന് പറഞ്ഞാൽ അവർ അവിടുത്തെ ആൾക്കാർ തമ്മിലുള്ള പ്രശ്നമാണ്, അല്ലാണ്ട് പുറമുള്ളവരൊന്നും ചെയ്യണമെന്നില്ല. നമ്മളായിട്ടൊന്നും ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ അയാൾക്ക് ഒരു വിലയില്ലാത്ത പോലെ ഈ മറ്റാരുടെ മുന്നിൽ വെച്ചിട്ടല്ലേ പറയണേ. ഈ നമുക്ക് എങ്ങനെ വില തരുന്നു, നമ്മൾ അതേപോലെ ചെയ്യും. മനസ്സിലായി? നമ്മുടെ അടുത്ത് മര്യാദ രീതിയിൽ അടിക്കാൻ പറ്റില്ല, അങ്ങനെ പ്രശ്നമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ, കുഴപ്പമില്ല. ഇയാളിത് നമ്മുടെ നമ്മൾ ചെയ്യാൻ പോണ കാര്യത്തിന് ഇട്ടിട്ട് ഉണ്ടാക്കാൻ നിൽക്കുക. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ പിടുത്തം വിട്ടു. അങ്ങനെ കാര്യങ്ങൾ നോക്കണേ. ഇതെന്താ ഇത് ക്രിസ്ത്യൻസിൻ്റെ ആയിരുന്നു ഇവിടെ മൊത്തം ചർച്ച ഉണ്ടാ, ഇതിന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു വലിയൊരു ടൗൺ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ടൗൺ. ഇത് അത്ര തന്നെ. അത്ര നേരം കണ്ടിടന്നൊക്കെ ഭയങ്കര ചെറുതായിരുന്നു, അത് വെച്ച് നോക്കുമ്പോൾ വലുതാണ്. അങ്ങനെ കണ്ടില്ലേ. ഇനി ഇവിടുന്ന് നമുക്ക് എങ്ങോട്ടാ നേരെ അതുകൊണ്ട് പോകേണ്ടത്? നേരെ ഇനി ആവും തോന്നുന്നുണ്ട്. ഫുള്ള് കയറ്റം. ഇനി ഇവിടുന്ന് 20 കിലോമീറ്റർ ഇറക്കണം എന്നൊരു വണ്ടിക്കാർ പറഞ്ഞാണെന്നു. ആയി കഴിഞ്ഞാൽ വയ്യോ. ഇവിടെ കടകളിലൊക്കെ വേണ്ട ടേബിളുമ്പോൾ നേരെ പുഴുങ്ങിയ മുട്ടയാണ് വെച്ചിട്ടുണ്ടാവുക. ആദ്യം തന്നെ പുഴുങ്ങിയ മുട്ട തിരികെ വെച്ചിട്ടുണ്ടാവും ഇവിടെ. ചമ്പായി എന്നിട്ട് കൈ എന്നിട്ട് വായിക്കുക KEIFX. ഇവരുടെ ഉച്ചാരണം എളുപ്പമില്ല, നമ്മൾ വായിക്കണതാവില്ല, സോറി. ഇതിൻ്റെ ടേക്കോടെ പോകാണ്ട് അങ്ങനെ കണ്ടില്ലേ. അപ്പോൾ MIZORAM വരുമ്പോൾ എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ YMAനെ കോൺടാക്ട് ചെയ്യുക. YMA YMC YMA ഉണ്ട്, YMAനെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്ത് തരും വേണ്ട പോലെ. ഒന്നുമില്ല ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം, ഞാൻ ടെൻ്റ് അടിക്കാനുള്ള സ്ഥലം ചോദിച്ചത്, പക്ഷേ അവർ വീട്ടിലേക്ക് വിളിച്ചെന്നെ. അപ്പം നല്ലൊരു കാര്യം എന്തായാലും. അങ്ങനെ നമുക്ക് ഇനി ഞാൻ ഇവിടുത്തെ വീട് കാണിച്ചു തരാം പോയിട്ട്. ഇവിടെ ഇറങ്ങിയിട്ട് പോയാലും കാര്യമൊന്നുമില്ല. ഞാൻ തന്നെ കുളിച്ചിട്ട് അപ്പം തന്നെ ഇറങ്ങിയായിരുന്നു. ഇവിടെ കുറേ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കുറേ ഹോട്ടലുണ്ട്, അല്ലാതെ നിരന്നേരം ഹോട്ടലുകളാ.
ഇവിടെ എന്താ കുറേ അപ്പങ്ങൾ സാധനങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അല്ല എന്തോരം ഹോട്ടൽ അടുപ്പിച്ചടുപ്പിച്ച് നോക്കി, 1 2 3 4 അപ്പുറത്തൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഇനി ഇതാ ഓപ്പോസിറ്റ് 5 ഫുള്ള് ഹോട്ടൽ. അതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഈ വഴിയിൽ ഇങ്ങനെ ഹോട്ടലുകൾ കുറവാണ് വരുമ്പോൾ ഒരു ടൗൺ തന്നെ കിട്ടണം ഞാൻ തുറന്ന് പറയാനായിട്ട് അറിയും. ഞാനിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടെണ്ണമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അതും പക്ഷേ ഒരു ഹോട്ടല് ഒരു ചെറിയൊരു സെറ്റപ്പിൽ ഒരു ഹോട്ടലൊക്കെ കിട്ടി അങ്ങനത്തെ സെറ്റപ്പ്. ഇത് പക്ഷേ അല്ലാതെ നല്ല നല്ല ഹോട്ടലുകളാട്ടോ. അങ്ങനെ അയ്യോ നമ്മുടെ വീട് ഏതാ, ഇതാണ് പ്രശ്നം, ഓർമ്മയില്ല തീരെ. ഇവിടുന്ന് ഇനി നേരെ പോയിട്ട് വീട് കാണിച്ചു തരട്ടെ ഞാൻ. വീട് എങ്ങനെ ഉണ്ടെന്ന് നോക്കി നോക്കാം. നല്ല വീട് ഇപ്പം ഏതാന്ന് മറന്നല്ലോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഷീറ്റൊക്കെ ഇട്ടുള്ള എന്തോ ഉണ്ടായിരുന്നു. ആ അതാ അതന്നെ മൂന്നില. ഇതിലിപ്പോൾ നോക്കിയല്ല, അതേ ഏകദേശം ഒരേപോലെ മനസ്സിലാവണില്ല. ഇതാരാണാവട്ടെ, ഇതൊക്കെ ഇവിടുത്തെ ആൾക്കാരെ എനിക്കറിയില്ല ആരൊക്കെയാന്ന്. ഇതാരാണോ കൂട്ടുകുടുംബം ഞാൻ അപ്പളെ കാണണേ. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കൂട്ടുകുടുംബം എന്ന് പറഞ്ഞേ. ബായിണ്ട് എല്ലാവരും ഉണ്ട്. ഇതാണ് ഇവരുടെ വീട്.
Hindi, oh Hindi. Hindi.
ആ ഹിന്ദി മാലുമേ. ഇവരുടെ വീട്. ये आपका बेटा है? बेटा हाँ. इधर कितने आदमी हैं? How many members?
<laughs>
Pathum sa kapali moi moi tu nau.
हाँ हाँ हाँ,
अभी तो 6।
6 है। हाँ
इसका माँ, इसका लड़की, बेटी अभी आइजोल में है ना।
हाँ हाँ हाँ, आइसोल में। हाँ
उन लोग भी कभी कभी आ सकता है, कब आएगा मालूम नहीं है अभी तक।
हाँ हाँ।
हिंदी का
भाई का नाम? Name?
Na?
Name?
VLA.
VLA, VLA name. हाँ,
Hello te ahmami engtinge ahmami khan ahmasa mi kumin kum tir ami kha.
VLA എന്നാണ് പേര് കേട്ടോ, VLA. ഞാൻ ഇവരെ ഭാഷ മനസ്സിലാവണില്ല.
आप लोग का जैसा पहले दिन में आया था ना, आप लोग का
ഏ?
आपका दोस्त, आपका दोस्त।
जैसा वो पहले दिन में आया था, आपका शकल एक ही है, वो आप पहचानता है?
Ama ama ang
इस साल
जिसने आप इसका फोन नंबर दिया ना आपका दोस्त, वो अभी कहाँ पे है?
हाँ, मैं नीचे से एक केरला आदमी है देखा है गाड़ी में।
हाँ।
वो पहचानता है?
हाँ, ये भाई का दूसरा फ्रेंड है, इधर है, इधर इधर मेरे को पता नहीं है। ये आदमी इसके बोलने के बाद में मैंने के अरेंज कर दिया।
हाँ।
हाँ।
A hre lo mi.
खुला मी है मनी को
मैं मिस
पहले आपका जैसा ही ये साइकिलिंग करने वाला एक बंदा आया था, वो भी केरला का ही है।
इधर आया।
Ah.
हाँ, कितना महीने के पहले?
पता नहीं कितना महीना हुआ।
Bang mau tha ke tu
Awle.
और था।
हाँ, 2-3 महीने के पहले।
alo kala bu fai aron hona ma human min pe ve a.
Oh.
इसका फोटो है।
नहीं, फोटो नहीं खींचा, उसका फोन में ही खींचा हम लोग ने ना।
हाँ।
Nangmah na inang lutuk tawh.
आपका शकल जैसा ही है, अगर आपसे थोड़ा।
है? അവരവരുടെ ടൈപ്പ് കുറച്ച് ഫുഡൊക്കെ ആണല്ലോ. ഇവർക്ക് അഞ്ച് വീഡിയോ എടുക്കണമെന്നൊന്നും വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ പിന്നെ ഒന്നും പറയാനൊന്നും നിന്നില്ല. വേഗം കഴിക്കുക. ഫുൾ വെജിറ്റേറിയൻ ഐറ്റംസ് ആണ് കേട്ടോ. കഴിക്കുക, എന്നിട്ട് കാണാം. അങ്ങനെ ഈ റൂം കണ്ടിട്ട്, ഈ റൂം കണ്ടിട്ട് നമുക്ക് കിടക്കാമെന്നുള്ളേ കണ്ടില്ലേ. ഭക്ഷണം കഴിച്ച് കുറേ നേരം എഡിറ്റ് ചെയ്ത് കുഞ്ഞ് കിടന്നുറങ്ങാൻ പോവാണ്. കണ്ടില്ലേ, ഒരു പുതപ്പ് കാര്യങ്ങളൊക്കെ തന്നിട്ട് സെറ്റാണ് കേട്ടോ. അപ്പോൾ ശരി മക്കളെ, ഗുഡ് നൈറ്റ്. നല്ല ഉറക്കം വരുന്നുണ്ട്.